നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. യൂദിത്ത് നവോമി ഫോറം മുതലക്കുടം യൂണിറ്റ് നടത്തി വന്നിരുന്ന നൃത്തപഠന ക്ലാസ് കൂടുതൽ മികവോടെ പുനരാരംഭിച്ചുകൊണ്ട് ക്രൈസ്തവ ആത്മീയ വിശ്വാസത്തിലൂടെ ഭാരതീയ നാട്യകലകൾക്ക് പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് നാട്യകലാലയം തൊടുപുഴയിൽ മുതലക്കുടം സെന്റ് ജോർജ് സ്പിരിച്വൽ കൾച്ചറൽ സെന്ററിൽ തുടക്കം കുറിച്ചു.
സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിഞ്ഞുറവേ കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
നമ്മളൊക്കെ വളരെ ഏറെ കരുതലോടുകൂടി നമ്മളെ ചേർത്ത് പിടിച്ച ജോസച്ചനെ ആമുഖ സന്ദേശത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവരുടെയും പേരിലും പ്രത്യേകിച്ച് എന്റെ വ്യക്തിപരമായ പേരിലും ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
യൂദിത്ത് നവോമി ഫോറം എന്ന സംഘടന എല്ലാ ഫൊറോണയിലും പ്രവർത്തനം ആരംഭിച്ച് വളരെ നല്ല രീതിയിൽ അതിവേഗം ദ്രുതഗതിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ നമ്മുടെ യൂദിത്ത് നവോമി ഫോറം എന്ന സംഘടനയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഈ ഒരു അവസരത്തിൽ മുതലക്കോടം ഫൊറോനയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛനെ യാത്രയയപ്പും അതോടൊപ്പം നമ്മുടെ ഡാൻസ് ക്ലാസിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുന്ന ഈ ഒരു ചടങ്ങിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
എണ്ണത്തിന്റെ വലിപ്പം കൊണ്ടല്ല, ആശയത്തിന്റെ സമ്പന്നത കൊണ്ടാണ്. നമുക്കറിയാം, ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടി, ഡാൻസ് ക്ലാസ്സിന്റെ ഉദ്ഘാടനം? ഞാനിപ്പോൾ ഇവിടെ നിന്ന് പറയുകയില്ല, രജനിയോട് പറയുക ചെയ്തത്, ഞങ്ങളുടെ സംസാരിച്ചു. കലകൾ എന്താണ് യഥാർത്ഥത്തിൽ? സാധാരണ മനുഷ്യനെ ദൈവിക മേഖലകളിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന ഒരു വലിയ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷയാണ് കലാരംഗം മുഴുവൻ. അത് ഡാൻസാണെങ്കിലും പാട്ടാണെങ്കിലും ഏതും കലകൾ അങ്ങനെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളൊക്കെ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് ജീവിതാന്തസ്സിൽപ്പെട്ടവരാണെങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, നമുക്കൊക്കെ ദൈവത്തിന്റെ രൂപവും സാദൃശ്യവുമുള്ളവരാണ്, അല്ലേ? അല്ലേ? ദൈവത്തെ കണ്ടിട്ടുണ്ടോ നേരിട്ട്? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലേ? നമ്മളിരിക്കുന്നവർ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഉണ്ട്. ദേ അടുത്തിരിക്കുന്ന ആളെ മുഖത്തേക്ക് നോക്കിയാൽ മതി.
ആ തൊട്ടടുത്തേക്കുന്ന മുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവം അതാണ്. പക്ഷെ പ്രശ്നം ദൈവമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അതിന് കാരണം നമ്മൾ ദൈവത്തെ ഒരു അന്യഗ്രഹ ജീവിയായിട്ട് കണക്കാക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ഒന്നുമല്ല, നമ്മുടെ ജീവിതവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ദൈവത്തെയാണ് നമ്മൾ കണക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ല, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഒരാളാണ്. അത് അടുത്തിരിക്കുന്ന ആളുടെ കുറവുകളെ കുറിച്ച് പറയാനല്ല. അപ്പൊ ദൈവത്തിന്റെ സങ്കല്പം അതാണ്. മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുമ്പോൾ ദൈവത്തെ ദൈവമായി മാറാനും ദൈവമായി സഞ്ചരിക്കാനും ദൈവമായി സംസാരിക്കാനും ദൈവമായി പ്രവർത്തിക്കാനും ആർക്കും ദൈവം അന്യനല്ലാതിരിക്കണം എന്ന ചിന്തയോടുകൂടിയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദൈവമാകാനായി, ദൈവത്തെ പോലെയാകാൻ നമ്മൾ നിരന്തരം പരിശ്രമിക്കണം. അതിന് ഏറ്റവും നല്ല ഒരു വഴിയാണ് ഈ പറയുന്ന നൈസർഗികമായ ആ കലാവാസനകളെ ഒന്ന് പൊടിതട്ടിയെടുക്കുക. അച്ചടക്കമുള്ള നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലഘട്ടം, ഇപ്പോഴത്തെ സംഗീതം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? റാപ്പ് സംഗീതം എന്നൊക്കെയാണ്, വേടനും ഒക്കെ ഇറങ്ങിയിരിക്കുന്നത്. പേര് തന്നെ വേടൻ എന്നാണ്. നമ്മൾ വേടൻ എന്നൊക്കെ പറയുന്നൊരു സംസ്കാരം എന്തൊക്കെ ആയിക്കോട്ടെ, നമ്മൾ ഇപ്പോഴത്തെ അല്ല, ഒരു സാംസ്കാരികമായ നിലയിൽ ഉയർന്ന ഒരു വാക്കായിട്ട് നമ്മൾ കണക്കാക്കാത്തതാണ് വേടൻ എന്നൊക്കെ പറയുന്നല്ലേ. അപ്പോൾ വേടൻ എന്ന് ഭയങ്കര താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മനുഷ്യൻ തലയും കുത്തി താഴെ വീണു എന്നുള്ളതിന്റെ അടയാളമാണ് ഈ കാണുന്ന കോപ്രായം മുഴുവൻ. ഇനി ആ വേടനോട് എനിക്ക് വ്യക്തിപരമായ യാതൊരു അകലവും ഇല്ല. ഒരു ഷർട്ടൊക്കെ ഇട്ടാൽ എന്നാ കുഴപ്പം വേടന്? അവൻ ബനിയനിട്ട് ചുമ്മാ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നല്ലേ? പറയുന്ന ആശയങ്ങൾക്കപ്പുറത്തേക്ക് നമ്മളൊരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ദൈവ സാന്നിധ്യമായി മാറേണ്ടയാളായിരുന്നു വേടൻ, അല്ലേ? ആ ദൈവ സാന്നിധ്യത്തിന് പകരം ഇന്ന് തിന്മയുടെ സ്വാധീനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയാണ്. കടന്ന് തുള്ളിക്കളിച്ച് അതല്ല കലകളെന്ന് ഒരെണ്ണം മതി തീക്കട്ട. ആ തീക്കട്ട ഉണ്ടെങ്കിൽ വീണ്ടും അതിനെ ഊതി ഊതി ആ ചാരം മാറ്റി കഴിയുമ്പോൾ അടുത്തിരിക്കുന്ന കരിക്കട്ടയും തീക്കട്ടയായി മാറും. അങ്ങനെ തീക്കട്ടകൾ ഒരുമിച്ച് ചേരുമ്പോൾ അത് തീയായി മാറും. തീ എന്നും സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കാനും എന്താണ് തളർന്ന് അല്ലെങ്കിൽ തണുത്ത് ഉറഞ്ഞിരിക്കുന്ന മേഖലകളിൽ ചൂട് പകരാനും ജീവൻ കൊടുക്കാനൊക്കെ പറ്റും. അതാണ് ഈ കലകളുടെ പ്രാധാന്യം.
ഒരു വീട്ടിലെ അംഗം പോലെയാണ് ഈ അച്ഛന്മാർ രണ്ടുപേരും. ഇവരുള്ളതുകൊണ്ടാണ് യൂദിത്ത് നവോമി ഇന്ന് ഈ ലെവലിൽ എത്തിയത്. താരത്തുപറമ്പിലച്ഛനും ജോസച്ഛനും ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ തൊട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ സമയം, ടൈമില്ലാത്തത് കൊണ്ട്. ജോസച്ഛന് പല വേദിയും പങ്കിട്ട് കഴിഞ്ഞു, ഇനി ഒന്നും പറയാനില്ല. ഞങ്ങളെ ഓർക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് അച്ഛന്മാരോട് രണ്ടുപേരോടും പറയുകയാണ് ഈ സമയം. യൂദിത്ത് നവോമിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഇതുവരെ ചെയ്ത കാര്യങ്ങൾ അനുസ്മരിച്ച് ഞങ്ങളും അച്ഛന് വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നതായിരിക്കും നേരുകയാണ്. ദക്ഷിണ സ്വീകരിക്കണമെന്ന് കൊച്ചിനോട് എന്നിട്ട് പോകാറുള്ളൂ. അച്ഛനൊരു ചെറിയ സ്നേഹോപഹാരം കൊടുക്കുകയാണ് യൂദിത്ത് നവോമിയുടെ.
ഹൈലൈറ്റ്സ് കേട്ടോ.
ഇനി രണ്ടുപേർക്കും കൊടുക്കണ്ടേ?
ആദ്യമേ ടീച്ചറിന്.
ടീച്ചർ കൊടുക്കാം. ആദ്യം ദക്ഷിണയാണോ തിരിയാണോ?
ടീച്ചർ മേടിച്ചു.
ഓക്കേ. തിരി കത്തിക്കുന്നുണ്ടോ ഇനി?
തിരി കത്തിച്ചു.
എന്നാ, ഇതാ, ഇതാ.
അച്ഛൻ തരും.
ഇതാ തിരി.
രജനി അച്ഛൻ.
തിരി കൊണ്ട് കത്തിച്ചാൽ മതി. വീണ്ടും വീണ്ടും കത്തിക്കേണ്ട കാര്യമില്ല.
വേദിയിൽ ദക്ഷിണ വയ്ക്കുന്ന ചടങ്ങാണ്.
ഓക്കെ.
മുതലക്കോടം സെന്റ് ജോർജ് ചർച്ച് സിയോൺ ഹാളിൽ നടന്ന ഈ ചടങ്ങിന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ബഹുമാന്യനായ രണ്ട് അച്ഛന്മാർ കൂടിയാണ്. റവറന്റ് ഡോക്ടർ ജോർജ് താനത്തുപറമ്പിൽ, രൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ജോസ് കിഴക്കേൽ ഭദ്രദീപം പ്രകാശനം ചെയ്തുകൊണ്ട് നാട്യകലാലയത്തിന് സർവമംഗളാശംസകളും നൽകിക്കൊണ്ട് ഒരു കുടുംബത്തിലെ മൂന്ന് തലമുറകളായിട്ട് വളർന്നു വരുന്ന വല്യമ്മ കൊച്ചുമകൾ കൂടി രണ്ടു ടീച്ചർമാരിൽ നിന്ന് ഗുരുത്വം സ്വീകരിച്ച് ടീച്ചർമാർക്ക് ദക്ഷിണ നൽകി. ഈ ധന്യമുഹൂർത്തത്തിന് ആശംസകൾ അർപ്പിച്ചത് എഡ്യൂക്കേഷണൽ കൗൺസിലർ സിസ്റ്റർ റെജി, യൂദിത്ത് നവോമി രൂപത വൈസ് പ്രസിഡന്റ് ലിസി സെബാസ്റ്റ്യൻ, ഫെറോന പ്രസിഡന്റ് ഹെലൻ ടീച്ചർ. കൃതജ്ഞത പറഞ്ഞത് ജെസി ജെയിൻ, രൂപത ജോയിന്റ് സെക്രട്ടറി. സ്വാഗതം ശ്രീമതി സൂസി ടോമി. മാനേജിംഗ് ഡയറക്ടറും കൂടിയായ ടീച്ചർ ഹെലൻ തോമസിന്റെ മേൽനോട്ടത്തിൽ ഡാൻസ് ടീച്ചർ രജനി മൂവാറ്റുപുഴയാണ് ക്ലാസ് നടത്തുന്നത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം 4:30 മണി തൊട്ടാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. നൃത്തകലാ രംഗങ്ങളിലൂടെ ക്രൈസ്തവ മാനവികതയ്ക്ക് ഒരു പൊൻതൂവലാണ് ഈ നൃത്തകലാലയം. ഭാരതീയ നൃത്താവിഷ്കാരത്തിന്റെ പൈതൃകം ക്രിസ്തീയ ആത്മീയതയിലൂടെ പൊതുസമൂഹത്തിൽ എത്തിക്കുക എന്ന ആത്മീയ സന്തോഷവും സ്ത്രീ ശാക്തീകരണവും തുടങ്ങിയ സാമൂഹ്യ നന്മകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് യൂദിത്ത് നവോമി ആത്മീയ നൃത്ത പഠന ക്ലാസ് സമൂഹത്തിന് നൽകുന്ന നന്മകൾ. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് മുതലക്കുടത്തു നിന്നും കെ കെ വിജയൻ.